കിട്ടിയോ?
നാലെണ്ണം.
പീസ് നിറഞ്ഞോ? ഇല്ലോ?
വേണ്ട.
കവറ് നിറഞ്ഞോ?
ഇനി.
പിന്നെ വേറൊരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെത്താ ഒരാൾ നോക്കി നിൽക്കുന്നുണ്ടോ? ഈ സൈഡിൽ രണ്ട് മൂന്നെണ്ണം, ഈ സൈഡിൽ രണ്ട് മൂന്നെണ്ണം, ഈ സൈഡിൽ മൂന്നാലെണ്ണം. ഇവിടെ ഒരു തക്കാളി ഉണ്ട് കേട്ടോ. അയ്യോ, ഒറ്റ ഉണങ്ങി വാടിയിട്ടുണ്ട്. Hello guys, welcome or welcome back to my YouTube channel. It's me AsnaAshik. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ വീട്ടിൽ ഒരു നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് വന്നതാണ്. വീട്ടിൽ ഇന്ന് ശനിയാഴ്ചയാണ്, നഴ്സറി ഒന്നുമില്ല, ലീവ് ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊന്ന് വീട്ടിൽ പോയിട്ട് ഒരു ദിവസം ഒന്ന് കൂടിയിട്ട് വരാമെന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പുറത്താണുള്ളത്. ഞാനിതാ കോവക്കയുണ്ട് നമ്മളെ വീട്ടിലൊക്കെ, ഒരുപാട് കോവക്ക ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മ പറഞ്ഞു കുറച്ച് കോവക്ക പറിച്ചോ, വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ കോവക്ക പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ കോവക്ക അവിടെ ടെറസിന്റെ മേലെയും കുറച്ചും ഇങ്ങോട്ട് വള്ളി തൂങ്ങിയിട്ടാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കോവക്കൊക്കെ കൊഴിഞ്ഞാടുണ്ട് പിന്നോ.
ദിവ്യ ഫോട്ടോ എടുക്കാം.
എല്ലാരും ഉണ്ട്. എന്നാ
അതാ വന്നു.
ഉറുമ്പടിച്ചോ? കണ്ടോ കണ്ടോ കണ്ടോ.
ഉമ്മച്ചി വാങ്ങാണ്ട് ഉണ്ടാക്കി.
ഉമ്മച്ചി വാങ്ങിയാൽ എന്തേക്ക് എടുത്താൽ മതി. ഒരു കോവക്ക കൊഴിഞ്ഞാടിക്കണല്ലോ കിലോ.
ഇവിടെ
ആ, ഇവിടെയാണ് കൊഴിഞ്ഞാടി കിടക്കുന്നത്. എന്നാ ഇതെടുക്കാം പറഞ്ഞു. കൊറേ കോവക്ക കിട്ടിയോ? എത്ര എണ്ണം കിട്ടി?
മൂന്നെണ്ണം.
ഏ?
മൂന്നെണ്ണം.
നോക്കട്ടെ. ആ, മൂന്ന് കോവക്ക.
ഇതേ ചെടിണ്ട്.
ചെടിയൊന്നും കുഴപ്പമില്ല, ചെടിയൊക്കെ പോവും. കോവക്കന്റെ വള്ളി കാണിച്ചു തരാം. ടെറസിന്റെ മേലെയാണ് ഫുൾ കംപ്ലീറ്റ്. ഇതൊരു മുരിങ്ങമരാണ് കേട്ടോ. അതും കംപ്ലീറ്റ് കൂടിയൊക്കെയാണ് ടെറസിന്റെ മേലുള്ള ഷീറ്റിന്റെ. അടക്കി കോവക്ക കിട്ടി. ഇടയ്ക്ക് ഞാൻ വരാം. വരും ഇട്ടാല്.
വെള്ളമുടി.
കിട്ടിയോ?
നാലെണ്ണം.
നാലെണ്ണം.
അല്ല, അമ്മച്ചിന്റെ കയ്യിൽ തന്നതാ. മിസ് പറഞ്ഞോ? ഇല്ലോ, കവറ് പറഞ്ഞോ?
വേണ്ട. ഇനിയും.
നീ അടുത്തുണ്ട്. എന്നാ അതിന്റെ കൈ കൊടുത്തോ. ഇത് മത്തൻ വള്ളി. ഇവിടെ ഒരു തക്കാളി ഉണ്ട് കേട്ടോ. അയ്യോ, പറ്റി ഉണങ്ങി വാടിയിട്ടുണ്ട്. ആ വഴുതന ഇതാ, ഇതിന്മേൽ ഒരെണ്ണമുണ്ട്. ബാക്കിയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഗ്രീൻ വഴുതന കേട്ടോ. മത്തൻ വള്ളിയിൽ കുഞ്ഞു കുഞ്ഞു കായുണ്ട്. ഇവിടെ ദാ ഒരു കായുണ്ട്, പക്ഷെ അത് കേടുവന്നിട്ടുണ്ട്. ആ ഇവിടെ ഒരു വഴുതന ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് മുളകിന്റെ തൈകൾ കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിലൊക്കെ കായ ഉണ്ടായി ഏകദേശം പറിച്ചു തീർന്നിട്ടുണ്ട്. ഇത് ഈ സൈസ് മുളകാണ്. ആ നമ്മുടെ പൈനാപ്പിൾ ഇതാ അവിടെ ഉണ്ട്. ഇവിടെ ദാ രണ്ട് പൈനാപ്പിൾസ് ഇതാ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇവിടെ ദാ വേറെ ഒരെണ്ണുണ്ട്. ഉണ്ടോ? ഇത് പിന്നെ വേറൊരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മുടെ വീടിന്റെ ഇതാ കയ്യെത്താ ദൂരത്ത് ഇതാ ഒരാൾ നോക്കി നിൽക്കുന്നുണ്ടോ. ഇത് ഞങ്ങളുടെ വീടിന്റെ സൈഡിലോട്ട് മാത്രം തൂങ്ങി നിൽക്കുന്ന കേട്ടോ. ഇനി അവരുടെ മൂച്ചിമ്മലുണ്ടായ മാങ്ങ കാണിച്ചു തരാം. ഈ കിടക്കുന്നതൊക്കെ അതാ മാങ്ങയാണ്, മാങ്ങ മാങ്ങ. ഈ സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് വലിയൊരു മൂച്ച കേട്ടോ. വലിയ മൂച്ചയാണ്, നല്ല വലിപ്പമുള്ള നല്ല വലിയ മൂച്ചയാണ്. ഇപ്പൊ ഈ സൈഡിൽ നിന്ന് കാണുന്ന ഇത്രയൊക്കെയാണ്. ഉണ്ടോ? ഇനി അപ്പുറത്തെ സൈഡിലുണ്ട്. ഇത് നമ്മുടെ കയ്യെത്താ ദൂരത്തുള്ള കേട്ടോ. നമുക്ക് അപ്പൊ ഇതാണ് നമ്മുടെ മാങ്ങ വന്നിട്ട്. ഈ സൈഡിൽ രണ്ട് മൂന്നെണ്ണം, ഈ സൈഡിൽ രണ്ട് മൂന്നെണ്ണം, ഈ സൈഡിൽ മൂന്നാലെണ്ണം. ഇവിടെയും ഒരു മുളകിന്റെ തൈകളുണ്ട്. ഇതാ കുഞ്ഞു കുഞ്ഞു മുളക് ഇതാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മാങ്ങ കണ്ടില്ലേ? അപ്പൊ നമ്മുടെ മാങ്ങയല്ല, അപ്പുറത്തെ വീട്ടിലെ മാങ്ങയാണ്. അപ്പൊ കോവക്ക ഞാൻ ഇതാ കുറച്ച് പറിച്ചു. ഇനി ബാക്കി കുറച്ചും കൂടെ പറിക്കണം. അതിന് ടെറസിന്റെ മേലെ കയറണം. പിന്നെ നമുക്ക് മാങ്ങ എടുക്കാൻ പോകണം. അപ്പൊ നമ്മുടെ വീട്ടിലെ മാങ്ങ കേട്ടോ നിറയെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, പോയി നോക്കട്ടെ. അപ്പൊ ഫിലിമോളും അന്നൂസുണ്ട് എന്റെ കൂടെ വരുമോ ഇല്ലേന്ന് അറിഞ്ഞൂടാ. എന്തായാലും പോയി നോക്കട്ടെ. ചാർജ് തീർന്നോ നമ്മുടെ മൈക്കിലെ? ഇല്ല, ചാർജ് തീർന്നിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകട്ടോ. ഇത് നമ്മുടെ ബാർബിഡോസ് ചെറിയാണ് കേട്ടോ ഈ മരം വന്നിട്ടുള്ളത്. ഇതുമ്പോ കായ 2-3 തവണ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഒരുപാടൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അതുമ്പോ ഇപ്പൊ കായയില്ല, പക്ഷെ പൂവിട്ടിട്ടുണ്ട്. ഞാൻ പൂവാണെങ്കിൽ കാണിച്ചു തരാം. പൂ കാണാൻ നല്ല ഭംഗിയാട്ടോ, നല്ല പിങ്ക് കളറിലുള്ള ഉണ്ടോ. ഇതാണ് ഇതിന്റെ പൂവ് വന്നിട്ട്. അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, കംപ്ലീറ്റ് ഉണ്ടായിട്ടൊന്നുമില്ല.
അപ്പൊ നമ്മുടെ വീട് എന്താട്ടോ നമ്മുടെ വീട്. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകണം. അപ്പോൾ ഇതാണ് നമ്മുടെ മാവ് വന്നിട്ട്. മാവിൽ മാങ്ങ ഇതാ, മാവിൽ മാങ്ങ ഇതാ തൂങ്ങി നിൽക്കുന്നു. മാഷാ അല്ലാ, ഇപ്രാവശ്യം കുറച്ചധികം മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു സംഭവം കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മാവ് വന്നിട്ട്. ഇനി ഇപ്പുറത്ത് നേരെ വേറെ ഒരെണ്ണമുണ്ട് കണ്ടോ. ഇതേ സെയിം മാവാണ് കേട്ടോ, രണ്ടും ഒരേ മൂച്ചിയാണ്. പക്ഷെ ഇത് അപ്പുറത്തെ ഇതാ ഈ കാണുന്ന വീട്ടിലെ മാവാണ് ഇതുള്ളത്. ഇതാണ് അതിന്റെ മാവ് കേട്ടോ. നമ്മുടെ മാവ് വന്നിട്ട് ഈ സൈഡിലുള്ളതാണ്. അപ്പൊ ഇഷ്ടം പോലെ മാങ്ങകൾ ഇവിടെ കൊഴിഞ്ഞു കിടക്കും. വെയിലോണ്ടാണ് തോന്നുന്നുണ്ട് ഇഷ്ടം പോലെ മാങ്ങകൾ ഇതാ കൊഴിഞ്ഞു കിടക്കുന്നു. ഒന്നല്ല കേട്ടോ, അതായത് മാവിലുള്ള മാങ്ങ എത്രയാണോ അതിനേക്കാൾ ഡബിൾ മാങ്ങ താഴെ വീണ് കിടക്കുന്നുണ്ട്. വെയിലിന്റെ ശക്തി കൊണ്ടായിരിക്കും കംപ്ലീറ്റ് കൊഴിഞ്ഞടി കിടക്കുന്നു. അപ്പൊ അത് കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല, എന്തായാലും നോക്കട്ടെ. ആ ഇവിടെ ഒരു തോട്ടിയുണ്ട് കേട്ടോ. തോട്ടി വെച്ചിട്ട് എടുക്കാം. കൈ കൊണ്ട് പറിക്കാൻ കിട്ടുന്ന സൈഡിലൊന്നും വല്ലാണ്ടില്ല. ഇതാ ഇവിടെ ഒരു തോട്ടിയുണ്ട്, പറിക്കാൻ വേണ്ടിയിട്ട് ഉപ്പച്ചി കൊണ്ടുവന്ന് വെച്ചതാണോ എന്താണെന്ന് അറിഞ്ഞൂടാ. ഇവിടെയൊക്കെ ഇതാ മാങ്ങയുണ്ട്. പക്ഷെ ഇതൊക്കെ നമുക്ക് കാണാൻ സിമ്പിളാണ്, പക്ഷെ എടുക്കാൻ കിട്ടില്ല. അധികം വലിപ്പമായിട്ടില്ല, കണ്ണിമാങ്ങയാണ് കേട്ടോ. ഈ ഒരു ചില്ല മാത്രമേ കൈകൊണ്ട് എത്തുന്ന സൈഡിലുള്ളൂ, ബാക്കി. അപ്പൊ ഇതിന് നമുക്ക് നാലഞ്ച് മാങ്ങ അങ്ങ് പറിക്കാം. അപ്പോൾ ക്യാമറ പിടിക്കാൻ ആരുമില്ല. അപ്പൊ ഞാൻ എന്തായാലും പറിച്ചിട്ട് വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. മാംഗോസ് ഇത് അവിടെ നിന്ന് നോക്കി നിൽക്കുകയാണ്. ക്യാമറ ഒക്കെ പിടിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് ക്യാമറ ഒക്കെ എടുത്തിട്ട് പറിക്കുന്നൊക്കെ ഷൂട്ട് ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് ജസ്റ്റ് വന്നതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ മൂച്ചിയും മാങ്ങയൊക്കെ കണ്ടല്ലോ. അപ്പൊ നമ്മൾ പറിച്ചിട്ട് നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ ഇൻഷാല്ലാ ഇപ്പൊ 2 സമയത്തായി നോക്കണം കേട്ടോ, 2:21 ആയിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ നമുക്ക് അടുക്കളപ്പണിയിലോട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ അവിടുത്തെ വ്ളോഗ് എടുക്കാൻ കഴിയുമെന്ന് അറിയില്ല. എടുക്കാൻ കഴിയുകയാണെങ്കിൽ ഞാൻ എടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കുറച്ചു നേരം കിടക്കുകയൊക്കെ വേണം.
പിന്നെ നമ്മൾ കരിവേപ്പിൻ്റെ ഇല എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് കരിവേപ്പില പറിച്ചതില്ലായിരുന്നു. അപ്പോൾ ഞാൻ തൊടുവിൽ പോയിട്ട് മരത്തിൽ നിന്ന് രണ്ട് ഇല്ലി പറിച്ചിട്ട് വരാം ഇപ്പോഴത്തെ ആവശ്യത്തേക്കെന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമ്മുടെ വീട്ടിൽ കരിവേപ്പിൻ്റെ ഇല ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഫിലിമോളും അന്നൂസും കൂടെ കരിവേപ്പിൻ്റെ ഇല ചേച്ചീൻ്റെ വീട്ടിൽ, അപ്പുറത്തെ വീട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ആ മരത്തിൽ നിന്ന് പറിക്കാന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ഞാനെന്താ വെച്ചാൽ നമുക്ക് അവർ പോയി എത്തുമ്പോഴേക്കും കറിക്ക് നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മെല്ലെ ആവശ്യത്തിനുള്ള കുറച്ചെണ്ണം എടുത്തു. നല്ല കറിവേപ്പിലയാണ് കേട്ടോ, വലിയ ഇലയൊക്കെയുള്ള നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു. അടിപൊളി നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ അതും കൊണ്ട് പോവാണ്. ഞാൻ പറിച്ച് വരുന്ന സമയത്താണ് അവിടെ രണ്ടാളും കൂടെ ചേച്ചിയെന്ന് വിളിച്ചിട്ട് ചേച്ചീൻ്റെ വീട്ടിൽ പോകണുള്ളൂ. ഇനി അത് പറിച്ച് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും കറി ഇവിടെ റെഡിയാവും. അപ്പോൾ അതറിഞ്ഞതുകൊണ്ടാണ് ഞാൻ നേരത്തെ കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് പോന്നത്. അപ്പോൾ ഞാൻ മുന്നിലൂടെ അങ്ങനെ പോരുന്ന സമയത്താട്ടോ സിറ്റ് ഔട്ടിലെ ഫാൻ ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളെ ഒപ്പിച്ച് ആരാ ഇട്ടതെന്ന് അറിഞ്ഞൂടാ. എന്നാലും ഞാനത് ഓഫ് ചെയ്തു, നേരെ അടുക്കളയിൽ പോയി. അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി അരിഞ്ഞ് ഉള്ളിയും ചെറിയുള്ളിയും ഇഞ്ചി ചതച്ചതും ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയൊക്കെ ഉണ്ട്. തക്കാളി ഇല്ല കേട്ടോ, കുറുമയാണ്, തക്കാളി ഞാൻ ഇട്ടിട്ടില്ല. ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ കുക്കറിലാണ് വെക്കുന്നത്. കുക്കർ നല്ല പോലെ ഓയിലൊക്കെ ഒഴിച്ച് നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ ഏലക്കായ, പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള 2-3 ഗരം മസാല ഐറ്റംസ് മരുന്നുകൾ ഞാനിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക് അത് രണ്ടും കംപ്ലീറ്റ് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ, നമ്മളെ ഉള്ളി പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഉപ്പിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില എന്ത് ചെയ്തു, അതിലോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി ഞാൻ കുറച്ചെണ്ണം നടു കീറി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലോട്ടിട്ട് നല്ലപോലെ ഇളക്കി ഒരു 2 മിനിറ്റ് കുക്കർ മൂടി വെച്ച് അടച്ചിട്ട് വേവിച്ച് കൊടുത്തു കേട്ടോ. നമ്മുടെ എല്ലാ ഐറ്റംസും ഇവിടെ വാടി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മസാലപ്പൊടികൾ ചേർക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മസാലപ്പൊടി ചേർത്താൽ മതി. ആദ്യം തന്നെ ഞാൻ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി കേട്ടോ, പെരുംജീരകം പൊടിച്ചതുണ്ടായിരുന്നു, അതൊരു ടീസ്പൂണ് ഇട്ട് കൊടുത്തു. പിന്നെ കുരുമുളക് പൊടിച്ചത് ഞാൻ ഒരു 3 സ്പൂണ് ചേർക്കുന്നുണ്ട്. കാരണം 2 പച്ചമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും കുരുമുളക് പൊടിച്ചതും ഒക്കെയാണ് ഇതിൽ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു മീഡിയം ലെവലിൽ എരിവുള്ള കുരുമുളക് പൊടിയാണ്. അപ്പം ഞാൻ ഒരു 3 സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറുതായിട്ടൊരിത്തിരി കുരുമുളക് മാത്രം, പൊടിക്കാത്ത കുരുമുളക് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കനും ചേർത്തിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഞാൻ കുക്കർ ഒരു രണ്ടല്ല ഒരു വിസിൽ, എൻ്റെ ഈ ഒരു കുക്കറിന് ഒരു വിസിലാണ് കേട്ടോ. ഓരോ കുക്കറിനും ചിലപ്പോൾ ഓരോ ടൈമായിരിക്കും. അപ്പോൾ ഞാൻ ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഒരു വിസിലിന് മാത്രം വെച്ചിട്ട് എന്ത് ചെയ്യാണ്, ഒരു വിസിലിന് ശേഷം ആവിയൊക്കെ പോയതിന് ശേഷം നമ്മൾ ചിക്കൻ എന്താ കുക്കർ ഇതവിടെ തുറന്നു.
അങ്ങനെ ഒഴിച്ചെടുക്കുകയാണ്.
അപ്പോൾ അടിപൊളി സ്മെല്ല് വന്നിട്ടുണ്ട്, നല്ലോണം കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് ഇതിലോട്ട് പാരണം. നമ്മൾ അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ പേസ്റ്റും ഒന്നാം തേങ്ങാപ്പാലുമാണ് കുറുമയ്ക്ക് പാരേണ്ടത്. പക്ഷെ നമുക്കതില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ തേങ്ങ അരച്ചിട്ട് അങ്ങോട്ട് പാർന്ന് കരിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പ് ഇട്ടിട്ട് കുക്കർ അടച്ച് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സിമ്പിൾ തട്ടിക്കൂട്ട് കുറുമ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന് ശേഷം പിന്നെ നമ്മൾ മാജിയുടെ പത്തിരിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിവിടെ കറിയും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്ന് കട്ട്ലേറ്റ് ആണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ കട്ട്ലേറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല ദാ ഇവിടെ മാജി റെഡിയാക്കുന്നുണ്ട്. കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന മാജിയാണ് കേട്ടോ. പിന്നെ ഇവിടെ പത്തിരി ഇതാ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മാംഗോ ഇവിടെ ദാ നമ്മൾ ജ്യൂസ് അടിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറിച്ച കോവയ്ക്കുണ്ട്. ഇത് നമ്മൾ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കായം കൂട്ടിയിട്ട് നമ്മൾ ഫ്രൈ പാനിൽ നമ്മൾ പൊരിച്ചെടുക്കും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ട് എടുക്കാനുള്ള ടൈം ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ കട്ട്ലേറ്റിന് മസാല കൂട്ടി ഇനി അത് ഉണ്ടാക്കണം. പിന്നെ ജ്യൂസ് ഞാൻ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതുണ്ട്. കട്ട്ലേറ്റിൻ്റെ ചിക്കൻ ഇതവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റമദാൻ ഇഫ്താർ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ടൈം പെട്ടെന്ന് പെട്ടെന്ന് പോയതുകൊണ്ട് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വീട്ടിൽ വന്നിട്ടുള്ള ഒരു ചെറിയ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.